ഏ, ഇതാരാ?
ഇതൊരു ചേച്ചിയല്ലേ?
ഈ ചേച്ചി എന്തിനാ ഇത് മുട്ടുകുത്തി നിക്കണേ?
നിനക്ക് സിസ്റ്ററിനോട് ചോദിക്കാം.
ആഹാ, രണ്ടുപേരും ഇവിടെ നിൽക്കുമായിരുന്നു. ഞാൻ എവിടെയൊക്കെ നോക്കി.
സിസ്റ്ററെ, ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ?
പിന്നെന്നാ, എന്ത് വേണേലും ചോദിച്ചോ.
ഈ ചേച്ചി എന്തിനോട് മുട്ടുകുത്തി നിൽക്കുന്നേ?
ഈ ചേച്ചിയുണ്ടല്ലോ മാതാവിനെ നോക്കി നിൽക്കുന്നതല്ലേ?
ഏ, മാതാവിനെയോ?
ഏ, മാതാവിനെയോ?
ആ മാതാവിനെ.
ഈ ചേച്ചിയുടെ പേരെന്താ?
ഈ ചേച്ചിയുടെ പേരാണ് വിശുദ്ധ ബെർണദീത്ത.
ഏ, വിശുദ്ധ ബെർണദീത്തയോ?
ഈ ചേച്ചി എവിടത്തെ മാതാവിനെ കണ്ടേ?
അങ്ങ് ദൂരെ ലൂർദിൽ വെച്ച്.
ലൂർദിൽ ദരിദ്രരായ മാതാപിതാക്കളുടെ മകളായിരുന്നു ബെർണദീത്ത. സ്കൂളിൽ പോകാനോ പഠിക്കാനോ അവൾക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും അവൾ സമൃദ്ധിയായിരുന്നു. മാത്രമല്ല, അവൾക്ക് പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായൊരു ഭക്തിയുണ്ടായിരുന്നു. ഒരിക്കൽ വീട്ടാവശ്യങ്ങൾക്കുള്ള വിറക് ശേഖരിക്കാനായി അവൾ കാട്ടിലേക്ക് പോകും വഴി ഒരു ഗുഹയ്ക്കരികിലെത്തി. അസാധാരണമായ ഒരു പ്രകാശവലയം കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അപ്പോഴതാ വെള്ള വസ്ത്രവും നീല അരക്കെട്ടും ധരിച്ച സുന്ദരിയായ ഒരു സ്ത്രീ അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അത് മാതാവായിരുന്നു. അങ്ങ് ആരാണെന്ന് അവൾ ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു,
ഞാൻ അമലോത്ഭവയാണ്.
സിസ്റ്റർ വെള്ളുടുപ്പല്ലേ ഇട്ടിരിക്കണേ?
സിസ്റ്റർ ബെൽറ്റും മാതാവിനെ പോലാണല്ലോ.
അപ്പൊ സിസ്റ്റർ മാതാവിന്റെ ഉടുപ്പാണ് ഇട്ടിരിക്കണേ.
അതേലോ, സിസ്റ്റർ മാതാവിന്റെ ഉടുപ്പാലോ ഇട്ടിരിക്കുന്നേ.
സിസ്റ്ററിന് ഈ ഉടുപ്പ് ആരാ തന്നത്?
അതോ, വാ കാണിച്ചു തരാം. ഇതാരാണെന്നറിയാമോ?
ആ, ഇത് കുര്യാളശ്ശേരി പിതാവല്ലേ?
ഇത് കുര്യാളശ്ശേരി പിതാവല്ലേ? കുര്യാളശ്ശേരി പിതാവിനെ കുറിച്ച് ഞങ്ങളുടെ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ നഴ്സറി പിതാവിന്റെ ഫോട്ടോ ഉണ്ടല്ലോ.
പിതാവിന്റെ ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ട്സ് പിതാവിന്റെ ഉടുപ്പിട്ടോണ്ട് വന്നല്ലോ.
നിങ്ങൾ ചോദിച്ചില്ലായിരുന്നോ ഈ ഉടുപ്പ് ആരാ തന്നതെന്ന്?
ആ,
ആം, ചോദിച്ചു.
ഈ കുര്യാളശ്ശേരി പിതാവാ തന്നത്.
ഏ,
ഏ, കുര്യാളശ്ശേരി പിതാവോ?
ആ അതെ, ഈ കുര്യാളശ്ശേരി പിതാവിനുണ്ടല്ലോ അമലോത്ഭവ മാതാവിനോട് വലിയ ഭക്തിയായിരുന്നു. അമലോത്ഭവ മാതാവിനെ പോലുള്ള ഉടുപ്പ് ഞങ്ങൾക്ക് വേണമെന്നായിരുന്നു പിതാവിന്റെ വലിയ ഇഷ്ടം.
സിസ്റ്ററിന്റെ മാലയിൽ മാതാവിന്റെ ഫോട്ടോ ഉണ്ടല്ലോ.
ഈ കുര്യാളശ്ശേരി പിതാവ് ഞങ്ങളെ അമലോത്ഭവ മാതാവിന് സമർപ്പിച്ചതാ. അപ്പൊ സിസ്റ്റർ ആരുടേതാ? അമലോത്ഭവ മാതാവിൻ്റേത്.
ഞങ്ങളും
ഞങ്ങൾക്കും മാതാവിന്റെയാ.
എന്നാ നമുക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചാലോ?
ആം.
ആ.
വാ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ മറിയമേ കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അമ്മയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.